IPL point പട്ടികയിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലേക്ക് കുതിച്ച പഞ്ചാബ് കിങ്സിനെ നാണം കെടുത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. സെമി ഫൈനലിന് തുല്യമായ ആദ്യ ക്വാളിഫയർ പോരാട്ടത്തിൽ 8 വിക്കറ്റിന്റെ വമ്പൻ ജയമാണ് RCB ഫൈനലിലേക്ക് ടിക്കറ്റ് വാങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത് പഞ്ചാബിനെ വെറും 101 റൺസിന് പുറത്താക്കി RCB വെറും 10 ഓവറിൽ 2 വിക്കറ്റിന് വിജയത്തിലെത്തുകയും ചെയ്തു. അതേസമയം ഈ മത്സരത്തിനിടെയുള്ള മോശം പെരുമാറ്റത്തിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ് RCBയുടെ ഇതിഹാസ താരം വിരാട് കോലി. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ പഞ്ചാബിന്റെ യുവതാരം മനീഷ് ഖാനെ അദ്ദേഹം അപമാനിച്ചുവെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ടോസിന് ശേഷം ബാറ്റിങ്ങിന് അയക്കപ്പെട്ട പഞ്ചാബ് കിങ്സിന് സ്വന്തം ഗ്രൗണ്ടിൽ വലിയ ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. 8 ഓവർ കഴിഞ്ഞപ്പോഴേക്കും അവർ 5 വിക്കറ്റിന് 59 റൺസിലേക്ക് കോപ്പുകുത്തിയിരുന്നു. ഇതോടെ പഞ്ചാബ് 100 റൺസ് പോലും തികയ്ക്കുന്ന കാര്യവും സംശയത്തിലാവുകയായിരുന്നു. സുയാഷ് ശർമ്മയെറിഞ്ഞ ഒമ്പതാം ഓവറിലെ രണ്ടാമത്തെ ബോളിൽ അടുത്ത വിക്കറ്റും വീണു. ഫിനിഷറുടെ റോളിൽ പല തകർപ്പൻ പ്രകടനങ്ങളും നടത്തിയിട്ടുള്ള ശശാങ്ക് സിംഗിനെ വെറും 3 റൺസിന് സുയാഷ് ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ഇതോടെ പഞ്ചാബ് 6-നു 60 റൺസിലേക്കും കൂപ്പുകുത്തി. ഇതോടെ ടീമിനെ ഈ തകർച്ചയിൽ നിന്നും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സർഫ്രാസ് ഖാന്റെ സഹോദരൻ കൂടിയായ മുഷീറിനെ ഇമ്പാക്ട് പ്ലെയറായി പഞ്ചാബ് ഇറക്കുകയായിരുന്നു. ഈ സീസണിൽ ആദ്യമായാണ് മുഷീറിനു കളിക്കാൻ അവസരം ലഭിച്ചത്. ക്രീസിലെത്തിയതിനു ശേഷം സുയാഷിനെതിരെ സ്ട്രൈക്ക് നേരിടാൻ തയ്യാറെടുക്കവേ സ്ലിപ്പിൽ ഫീൽഡ് ചെയ്ത വിരാട് കോഹ്ലിയുടെ പരിഹാസം. ഇവൻ വെള്ളം കുടിക്കുന്നവൻ ആണെന്നായിരുന്നു ഒരു ടീമംഗത്തെ നോക്കി പരിഹാസച്ചിരിയോടെ കോഹ്ലിയുടെ വാക്കുകൾ. വെള്ളം കുടിക്കുന്നതിന്റെ ആംഗ്യവും അദ്ദേഹം കാണിച്ചതോടെ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞതെന്നു എല്ലാവരും ഊഹിച്ചെടുത്തു. മുൻ മത്സരങ്ങളിലെല്ലാം പഞ്ചാബിന്റെ വാട്ടർ ബോയുടെ റോളായിരുന്നു മുഷീറിന്. ബാറ്റിംഗ് നിരയിലെ മറ്റുള്ളവരെല്ലാം ഗംഭീര ഫോമിലായതിനാൽ 20-കാരനെ പഞ്ചാബിനു കളിപ്പിക്കേണ്ടി വന്നിട്ടില്ല. ഈ കാരണത്താൽ ബ്രേക്കിനിടെ പലപ്പോഴും വാട്ടർ ബോയായാണ് മുഷീറിനെ കാണാറുള്ളത്. ഇതാണ് കോഹ്ലിയുടെ പരിഹാസത്തിന് കാരണം. മുഷീർ ഖാനെ പുച്ഛിക്കുന്ന തരത്തിൽ പെരുമാറിയ വിരാട് കോഹ്ലിയുടെ വീഡിയോ വളരെ വേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇതിനു പിന്നാലെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് ആരാധകരിൽ നിന്നും അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിരാട് കോലി എന്തൊരു മോശം പെരുമാറ്റമാണിത്. മുഷീർ ഖാനെ പോലെ ഒരു യുവതാരത്തെ ഈ തരത്തിൽ അപമാനിക്കുന്നത് ഒട്ടും ശരിയല്ല. ലോകം മുഴുവൻ ആരാധിക്കുന്ന, കുട്ടികൾ മാതൃക താരമാക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെ ഒരാൾ ഈ തരത്തിൽ ഒരു യുവതാരത്തെ ആക്ഷേപിക്കുന്നത് വലിയ തെറ്റാണെന്നും ആരാധകർ ആഞ്ഞടിക്കുന്നു. വിരാട് കോലി നാണമില്ലാത്ത മനുഷ്യനാണ്. മുഷീർ ഖാനെ ഈ തരത്തിൽ പരിഹസിച്ചത് നിങ്ങളെപ്പോലെ ഒരു ഇതിഹാസ താരത്തിൽ നിന്നും പ്രതീക്ഷിച്ചതല്ല. ആദ്യം നന്നായി പെരുമാറാൻ പഠിക്കൂ എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെടുന്നത്.